എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ 26, 2025 ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്തർദേശീയ മാർക്കറ്റിൽ റബ്ബർ വില കുറഞ്ഞു. ബാങ്കോക്കിൽ ഇന്ന് RSS4-ന് 1 രൂപ 39 പൈസ കുറഞ്ഞ് 195 രൂപ 39 പൈസയായിട്ടും RSS5-ന് 1 രൂപ 36 പൈസ കുറഞ്ഞ് 194 രൂപ 18 പൈസയായിട്ടിരിക്കുന്നു. കോലാലുംപറിൽ SMR 20-ക്ക് 1 രൂപ 27 പൈസ കുറഞ്ഞ് 156 രൂപ 90 പൈസയായിട്ടും Latex 60% DRCക്ക് 22 പൈസ കുറഞ്ഞ് 120 രൂപ 49 പൈസയായിട്ടിരിക്കുന്നു. ഇന്നലെ തുടർന്ന് ഇന്നും ഇന്റർനാഷണൽ മാർക്കറ്റിൽ റബ്ബർ വില കുറഞ്ഞു. അടുത്തതായി ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. ഇന്ന് കോട്ടയത്ത് RSS4-ന് 213 രൂപ, RSS5-ന് 209 രൂപ, ISNR 20-ക്ക് 191 രൂപ, Latex 60% DRCക്ക് ഇന്ന് 1 രൂപ 5 പൈസ കുറഞ്ഞ് 146 രൂപ 90 പൈസയായിട്ടാണ് ഇരിക്കുന്നത്. അഗർത്തലയിൽ നിന്ന് RSS4-ന് 202 രൂപ 50 പൈസ, RSS5-ന് 198 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS4-ന് 205 രൂപ, RSS5-ന് 201 രൂപ. ISS അതായത് ലോട്ടിന് മാറ്റമില്ലാതെ 180 രൂപ മുതൽ 180 രൂപ 50 പൈസയായിട്ടും ഒട്ടുപാൽ 70% DRC ലൂസിൽ നിന്ന് 127 രൂപയായിട്ടിരിക്കുന്നു. ഒരു കിലോ റബ്ബർ ഷീറ്റിന് 180 രൂപ 50 പൈസയായിട്ടും ഒട്ടുകറയ്ക്കാണെങ്കിൽ 127 രൂപയായിട്ടാണ് ഇരിക്കുന്നത്.